തേങ്ങക്ക് ദിനേന വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കുറയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മോടൊപ്പം വർഷങ്ങളായി മപ്പുറത്ത് തേങ്ങ വലിക്കുന്ന തടായിൽ ബാബു എന്നോടൊപ്പം ഉണ്ട്. ബാബു, തേങ്ങ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 47, 48 റുപ്യ, അല്ല, 57, 58 റുപ്യ.
60-ന്റെ മുകളിൽ വരെ ഉണ്ട്.
മുകളിലുണ്ട്. പിന്നെ ആരും നാളികേരം ഇല്ല ഇല്ല എന്ന് പറയല്ലാതെ കണ്ട് തെങ്ങിന്റെ മുരട്ട് ആരും വളമിട്ട് കൊടുക്കുകയോ ഒരു കൊത്തു കൊത്തയൊന്നുമില്ല. നാളികേരം ഇല്ലാത്തതിന്റെ കാരണം വളമിട്ട് കൊടുക്കാത്തതിനോടാണ്. അപ്പൊ നാളികേരം ഉണ്ടാണെങ്കിൽ നമ്മൾ പഴയ കാലത്ത് കാരണന്മാർ നല്ലോണം നാളികേരത്ത് തെങ്ങിന്റെ മുരട്ട് തോലിട്ട് കൊടുക്കലും വളമിട്ട് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആരും ശ്രദ്ധിക്കുന്നില്ല. നാളികേരത്തിന് വിലയുണ്ട്. വില ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ അതിന്റെ മുരട്ട് എന്തെങ്കിലും വളവും കാര്യം ഇട്ട് കൊടുക്കണ്ടേ? ഇതാരും തിരിഞ്ഞു നോക്കാത്തതിന്റെ കാരണം കൊണ്ടാണ് നാളികേരം ഇല്ലാത്തതിന്റെ കാരണം. ഇനി വർഷം പോകും തോറും ഇങ്ങനെ നാളികേരം ഇല്ലാണ്ടായി വരില്ലാതെ കണ്ട് ഉണ്ടാവൂല തീരെ. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് സാധനം ഇറക്കുമതി ചെയ്യേണ്ട ഘട്ടം വന്നുകൊണ്ടിരിക്കുക നമുക്ക്. നമ്മളായിട്ട് നമ്മളെ സാധനം നഷ്ടപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. എന്നാൽ തന്നെ നാളികേരം ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ഒന്ന് ഒരു മണിക്കൂറിൽ ഒരു രണ്ടോ മൂന്നോ തെങ്ങ തുറക്കാൻ വെച്ചാൽ അത് തുറക്കുക, ബാക്കി പിന്നെയും തുറക്കുക, അങ്ങനെ അങ്ങനെ എടുപ്പിക്കുക. കൂലി കൊടുത്ത് എടുപ്പിക്കാൻ കഴിയാത്തവൻ അങ്ങനെ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നാളികേരം ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ലോഡ് കണക്കിന് നാളികേരം ഓരോ പറമ്പിലും വലിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇല്ലാത്തതിന്റെ കാരണം നമ്മൾ ശ്രദ്ധിക്കാത്തതിനോണ്ടാണ്. ശ്രദ്ധിച്ചാൽ ഉണ്ടാവും. നമ്മൾ നയിക്കണം, എന്നാലേ മുതലുണ്ടാവുള്ളൂ.
അതുപോലെ ഇപ്പൊ ആളുകൾ മുഴുവനും മൊബൈലിൽ തോണ്ടി കളിയാ.
ഇപ്പോൾ പിന്നെ മൊബൈൽ കാര്യങ്ങളായിട്ട് പോവാ ജനങ്ങൾ. ഓൽക്ക് അത് ശ്രദ്ധിക്കാൻ നേരമുള്ളൂ. മൊബൈൽ കാണുക, വാട്സപ്പ് എടുക്കുക, യൂട്യൂബ് എടുക്കുക, മറ്റേ ചാനൽ എടുത്തിട്ട് ഇങ്ങനെ അതിൽ കളിക്കുക, പുറത്തുള്ള കാര്യങ്ങൾ അറിയുക. അതിന് ടൈം ഇഷ്ടമാതിരി ഓൽക്കുണ്ട്. പക്ഷെ അവനാന്റെ കാര്യം ശ്രദ്ധിക്കാൻ ആർക്കും ടൈമില്ല.
സമയം. അത് ഏതൊക്കെ വളം സാധാരണഗതിയിൽ ഏതൊക്കെ?
നമ്മൾ മുമ്പ് കാലത്ത് ഇട്ടിരുന്ന തോല് വെട്ടിയിട്ട് കൊണ്ടുപോയിട്ടിട്ട് നാടൻ വളം കൊണ്ടുപോയിട്ട് കൊടുക്കണ്ടായിരുന്നു. ചാണകം, പച്ച ചാണകം ഇടണ്ടായിരുന്നു, ഉണങ്ങിയത് ഇടണ്ടായിരുന്നു. ഇപ്പം അത് പോയിട്ട് ഒരു കൊത്ത് വെട്ട് തോല് പോലും ഇടാൻ കഴിയാത്ത അവസ്ഥയാണ് ആൾക്കാർ. അതുകൊണ്ട് തന്നെയാണ് നാളികേരമില്ലാത്തതും. നമ്മളിപ്പം ആദ്യമൊക്കെ ഒരു മാസം പെയ്യണതിന് മുമ്പ് വലിക്കണ്ടായിരുന്നു. ഇന്ന് 3 മാസം, 4 മാസം, 6 മാസം കൂടുമ്പോൾ ഒരു വലി വലിക്കണേ. എന്നാൽ തന്നെ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെയാണ് നാട്ടിൽ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് മുതലിന് വിലയും കൂടുന്നത്.
അപ്പോൾ കുറച്ചെങ്കിലും ശ്രദ്ധിച്ചാൽ കൂടുതൽ ഇപ്പോഴത്തെ പൊന്നാണ്.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ അത് സ്വർണത്തിനാ വിലയാണ്. എന്ന് വെച്ചാൽ അത്രയും ഡിമാൻഡുള്ള മുതലപ്പം. മുമ്പ് നമ്മൾ കാലോണ്ട് തട്ടി അപ്പുറത്തും ഇപ്പുറത്തും ആക്കിയിരുന്ന മുതൽ ഇപ്പം ആരും തട്ടിയിടൂല. ഇപ്പം നാളികേരം ഉണ്ടോ ഉണ്ടോ ചോദിച്ചു ഇങ്ങോട്ട് വരിക. ഇതാണ് കാലം.
കാലം. പക്ഷെ ചാലിയാർ പുഴയില് പണ്ടൊക്കെ വെള്ളപ്പൊക്കത്തിന് തേങ്ങ ഉണ്ടായി, ഇപ്പൊ ഒറ്റ തേങ്ങ ഇല്ല.
ഉണ്ടാവൂല. എന്താ വെച്ചാൽ ഉണ്ടാകുന്ന കാരണം വെച്ചാൽ ഒരു തേങ്ങയാണെങ്കിലും അത് എടായിലോ അല്ലെങ്കിൽ പിന്നെ വേറെ എഗറിനുള്ളിലാണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് എടുത്തു വെക്കും. വെച്ചാൽ ഒരു നാളികേരത്തിന് ഇപ്പം എൻ്റെ കാഴ്ചയിൽ ഒരു 30-35 റുപ്യ വില വരും. അപ്പൊ ആരും ഒഴിവാക്കൂല.
ഓക്കെ.
അതാണ് മനസ്സിലാക്കേണ്ടത്.